സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഇല്ലാത്ത ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ചോക്കാട് നാൽപ്പത് സെൻറ്റ് ആദിവാസി നഗരൻ്റെ സമഗ്ര വികസനത്തിന് പദ്ധതി പാർപ്പിടം ശുചിത്വം അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത് ഇതിൻ്റെ ഭാഗമായി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറു ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഇരുപത് വീടുകളുടെ നിർമ്മാണം തുടങ്ങി വാർഡുമെമ്പർ ഷാഹിന ബാനുവിന്റെ ശ്രമഫലമാണ് ഇരുപത് വീടുകൾ ഒരുമിച്ച് നാൽപ്പത് സെന്റിൽ ലഭിക്കാൻ ഇടയാക്കിയത് ഇതിനു പുറമെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആദിവാസി മേഖലയിൽ നടപ്പാക്കുന്ന അംബേദ്കർ പദ്ധതിയുടെ ഭാഗമായി ഒരു കോടി രൂപയും നാൽപ്പത് സെന്റ് നഗരം ലഭിച്ചു ചൊക്കാട് നാൽപ്പത് സെന്റിലെ ആദിവാസി മേഖലയിലെ നമുക്ക് ഇപ്രാവശ്യം ലൈഫ് പദ്ധതി പ്രകാരം ഇരുപത്തിമൂന്ന് വീട് നമുക്ക് ലിസ്റ്റ് വെച്ചിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് പി പ്രകാരം ഒരു വീടും ലൈഫിന്റെ പദ്ധതി പ്രകാരം ഇരുപത്തി വീടും ലിസ്റ്റിൽ ഉൾപ്പെട്ടു വന്നിട്ടുണ്ട് അതിലിപ്പോൾ ഇരുപത് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ബാക്കി മൂന്ന് വീട് മൂന്ന് വീടിന്റെ ഉടമസ്ഥർ ഇവിടുന്ന് മറ്റു കോളനികളിലേക്ക് താമസം മാറിപ്പോയതുകൊണ്ട് തന്നെ അവർക്ക് വീട് ഇപ്പോൾ നിലവിൽ ആവശ്യമില്ല എന്നുള്ളതിൻ്റെ വെച്ചിട്ടാണ് നിന്നിട്ടുള്ളത് ഇനി അവർ തിരിച്ചുവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെയുള്ള വീടിൻ്റെത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇരുപത് വീടിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഇത്രയും വീടുകൾ ഇവിടെ എന്താ കയറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത് പല ആളുകൾക്കും രേഖകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് രേഖകളൊക്കെ ഉണ്ടാക്കി അവർക്ക് റേഷൻ കാർഡിലൊക്കെ ഉൾപ്പെടുത്തിയതിന് ശേഷമാണ് അവർക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ ഏകദേശം ലിൻഡൽ വാർപ്പിൻ്റെതു വരെ എത്തി നിൽക്കുകയാണ് പല ആളുകളും ഇവിടെ നമുക്കറിയാം നമ്മളെ കോളനിയിൽ ഷെഡിൽ താമസിക്കുന്ന ആളുകളാണ് ആ ഷെഡിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് രേഖകളില്ലാത്തതുകൊണ്ടാണ് അവർക്ക് വീട് പണി പൂർത്തീകരിക്കാനും അല്ലെങ്കിൽ വീടിന്റെ ലിസ്റ്റിലേക്ക് എത്താനും സാധിക്കാതെ നിൽക്കുന്നത് അപ്പോൾ അതൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ തന്നെ അതിന്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊണ്ടുള്ള രേഖകളെല്ലാം ഉണ്ടാക്കി അവർക്കിപ്പോൾ ഇരുപത് വീട് നമ്മുടെ കോളനിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇനിയും ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കോളനിയിലേക്ക് വീട് ആവശ്യമുണ്ട് ഇപ്പോൾ സർക്കാരിൻ്റെ പദ്ധതിയിൽ വെച്ചിട്ട് ഇപ്പോൾ എം എൽ എ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഒരു കോടി രൂപയുടെ നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ നമ്മളെ ഈ നാൽപ്പത് സെന്റ് കോളനിയിലേക്ക് മാത്രമാണ് നമുക്ക് വന്ന് കിട്ടിയിട്ടുള്ളത് നമ്മളെ പഞ്ചായത്തിൽ അപ്പോൾ അതിൽ അതിലുൾപ്പെടുത്തിയിട്ട് പല വീടുകളും ഇവിടെ കയറ്റാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അതിൽ അതിലുൾപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ മിനിയുടെ വീടും ഉൾപ്പെടുത്തി ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട് പഴയ വീടുകളുടെ പുനരുദ്ധാരണം ശുചിത്വ പദ്ധതികൾ കുടിവെള്ളം വൈദ്യുതീകരണം ആരോഗ്യം തുടങ്ങിയവയും അംബേദ്കർ പദ്ധതിയുടെ ഭാഗമായി നടക്കും തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിലവിൽ വന്ന ആദിവാസി നഗറിൽ ഇരുന്നൂറോളം കുടുംബങ്ങളാണുള്ളത് പഴയ വീടുകൾ പാടെ തകർന്നുപോയവർക്കും വീടില്ലാത്തവർക്കുമാണ് ഇപ്പോൾ വീട് നിർമ്മിക്കുന്നത് അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്ന അംബേദ്കർ പദ്ധതി നിലവിൽ വന്നാൽ പഴയ വീടുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തിയും നടക്കും അടിസ്ഥാന സൌകര്യങ്ങളുടെ കുറവ് കണക്കിലെടുത്താണ് എം എൽ എ പി അനിൽകുമാറിന്റെ പ്രത്യേക താൽപര്യപ്രകാരം അംബേദ്കർ പദ്ധതി ലഭ്യമായത് ൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ